സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയെ അഭിമുഖീകരിക്കുന്ന NDAയുടെ 67 കൗൺസിൽ ജനപ്രതിനിധികൾ മത്സരിക്കുന്ന നേതാക്കന്മാരെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അവശേഷിക്കുന്ന NDAയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിലേക്കായി NDAയുടെ തിരുവനന്തപുരം ജില്ലാ ചെയർമാൻ ശ്രീ കരമന ജയൻ അവരെ ക്ഷണിക്കുന്നു.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്, ഈ യോഗത്തിനും പത്രസമ്മേളനത്തിനും സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി BDJS ജില്ലാ അധ്യക്ഷൻ ശ്രീ പ്രേംരാജ് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
വളരെയേറെ ബഹുമാന്യരായ NDA സഖ്യത്തിന്റെ നേതാക്കൾ, അതുപോലെ ഇന്നിവിടെ നമ്മുടെ ഈ പ്രഖ്യാപനം സമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള വളരെയേറെ പ്രിയങ്കരായ പത്രപ്രവർത്തകരെ, നിങ്ങൾക്കൊക്കെ എന്റെ വിനീതമായ നമസ്കാരം. സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ കടമ. ഇന്ന് നടക്കുന്ന ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം 67 പേരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാക്കി 34 പേരുടെ ലിസ്റ്റാണ് ഇന്ന് പ്രഖ്യാപിക്കുന്നത്. NDA സഖ്യത്തിന്റെ മുഖ്യ ഘടകകക്ഷി എന്ന നിലയിൽ BDJSന് വലിയൊരു പ്രാധാന്യം തന്നുകൊണ്ട് തന്നെയാണ്, അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികൾക്കുമൊക്കെ വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഇലക്ഷനെ നേരിടുന്നത്. ഇന്ന് ഇവിടെ ഈ നടക്കുന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ഈ ഇന്നത്തെ ഈ യോഗത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനെത്തിയിട്ടുള്ള വളരെയേറെ പ്രാധാന്യമുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ കുമ്മനം രാജശേഖരൻ അവർ BJP ദേശീയ നിർവാഹക സമിതി അംഗമാണ്. അദ്ദേഹത്തെയും ഞങ്ങൾക്ക് വേണ്ടി, നമ്മുടെ NDA സഖ്യത്തിന് വേണ്ടി, മറ്റ് എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ കേരള കാമരാജ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റിജി വിനോദ്, അദ്ദേഹത്തെയും ഞാൻ എല്ലാവർക്കും വേണ്ടിയും സ്വാഗതം ചെയ്യും. അടുത്തത് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ, ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ജി സോമശേഖരൻ നായർ, BDJSന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, നമ്മുടെ പാർട്ടിയുടെ ശക്തനായ നേതാവ്, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. അടുത്തത് കെ സോമൻ, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജില്ലയുടെ ഇൻചാർജ് കൂടിയായ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെയേറെ ബഹുമാന്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ജി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
67 സ്ഥാനാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം NDA പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് 31 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കുന്നത്. അതിലെ 3 സ്ഥാനാർത്ഥികൾ BDJSൻ്റെ സ്ഥാനാർത്ഥികളാണ്. ബാക്കി 31-ലെ മറ്റ് 3 സ്ഥാനാർത്ഥികൾ ശിവസേനയ്ക്ക് ഒരു സീറ്റും KKCക്ക് ഒരു സീറ്റും നൽകിയിട്ടുണ്ട്. അവരുടെ സ്ഥാനാർത്ഥികളെ അവർ തീരുമാനിച്ച് അടുത്ത ദിവസം പ്രഖ്യാപിക്കും. വിഴിഞ്ഞം BJPയുടെ സീറ്റ് ഇന്ന് പ്രഖ്യാപിക്കുന്നില്ല. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നത നേതാവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കുമ്മനം രാജേട്ടനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ NDAയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇന്നിവിടെ പ്രഖ്യാപിക്കുകയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നഗരസഭയുടെ ഇതപര്യന്തമുള്ള വിവിധ ഘട്ടങ്ങളിലായി നടത്തിയിരിക്കുന്ന ഭരണനിർവഹണം ഈ പട്ടണത്തിലെ ജനജീവിതം തന്നെ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലായി പല സമയങ്ങളിലായി ഇവിടെ ഭരണം ഏറ്റെടുത്തിട്ടുള്ള വിവിധ ഭരണകക്ഷികൾ അവർ ജനങ്ങളെ മറന്നു. ഈ നാടിനു വേണ്ടി, ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമെന്ന് പറയുമ്പോൾ ഭാരതത്തിലെ വിവിധ തലസ്ഥാനങ്ങളെക്കാളൊക്കെ മികച്ച രീതിയിൽ വികസനം കൊണ്ടുവന്ന് അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ അതിൻ്റെ ഭരണകർത്താക്കൾക്ക് കഴിയേണ്ടതായിരുന്നു. പക്ഷേ വളരെ ദയനീയമായ പരാജയപ്പെട്ടുകൊണ്ട് ഈ തിരുവനന്തപുരം നഗരസഭയിൽ യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയാതെ അവരെല്ലാം പരാജയത്തിൻ്റെ പടുഗർത്തത്തിൽ കിടക്കുമ്പോൾ ഈ നഗരസഭയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും പകർന്നുകൊണ്ട് NDA സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറങ്ങുകയാണ്. കേന്ദ്രത്തിൽ മോഡി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികളും വികസന പരിപാടികളുമെല്ലാം ഇന്ന് ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾ അങ്ങേയറ്റത്തെ മതിപ്പോടെ വളരെയധികം അഭിമാനത്തോടു കൂടി തന്നെ ഓർക്കുകയാണ്. കാരണം ഇവിടുത്തെ സ്മാർട്ട് സിറ്റി ആയിരുന്നാലും കേന്ദ്ര സർക്കാർ സഹായിച്ചതുകൊണ്ട് മാത്രം ചില സ്ഥലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളായിരുന്നാലും എല്ലാം നേരിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് വികസനമാണ്, നല്ല ഭരണമാണ്. അത് കാഴ്ചവെക്കാൻ കരുത്തുള്ള ഒരു ഭരണകൂടം ഈ നഗരസഭയിൽ ഉണ്ടാകണം എന്ന് കാംക്ഷിക്കുന്നവരാഗ്രഹിക്കുന്നവരാണ്, സ്വപ്നം കാണുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. അവരുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നുകൊണ്ട് NDA സ്ഥാനാർത്ഥികൾക്ക് ഈ മത്സരത്തെ അഭിമുഖീകരിക്കാൻ കഴിയും. ജനങ്ങൾ പൂർണ്ണമായും ഈ സ്ഥാനാർത്ഥികളെ വരവേൽക്കും എന്ന് ഉറച്ച വിശ്വാസമാണ് NDAക്കുള്ളത്. NDAയിലെ എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയാണ്. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, വികസിത അനന്തപുരി. ഈ അനന്തപുരിയുടെ സമഗ്ര മേഖലകളിൽ, എല്ലാ മേഖലകളിലും സർവതോമുഖമായ പുരോഗതി കൈവരിക്കാൻ കഴിയും വിധം വളരെ ആസൂത്രിതവും സംഘടിതവുമായ പ്രവർത്തന പദ്ധതികൾ, കർമ്മ പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്ന ദൗത്യമാണ് ഈ NDAക്ക് ഉള്ളത്. ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അഴിമതിയില്ലാത്ത, വളരെ സംശുദ്ധമായ, ഒരു ക്രിയാത്മകമായ, സൃഷ്ടിപരമായ, സർഗാത്മകമായ ഒരു ഭരണ സംവിധാനത്തെയാണ് NDA ഇവിടുത്തെ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. തീർച്ചയായും അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. കാരണം കണ്ട് കണ്ട് മടുത്തവരാണ്. ഒരു രംഗത്തും യാതൊരു വിധത്തിലുള്ള വികസനത്തിൻ്റെ കുതിപ്പും ഉണ്ടാകാത്തത് മൂലം, മുരടിപ്പ് സംഭവിച്ചിരിക്കുന്നത് മൂലം ഈ ഒരു തലസ്ഥാന നഗരിയുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കാൻ കഴിയും വിധം ഒരു വികസന പ്രക്രിയ ഉണ്ടാകണം എന്ന് ജനങ്ങളെല്ലാം കാംക്ഷിക്കുകയാണ്. അത് കൊടുക്കാൻ തീർച്ചയായിട്ടും NDAക്ക് സാധിക്കും. ഇവിടുത്തെ കാർഷിക, വാണിജ്യ, വ്യാപാര, വ്യവസായ, വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം ഒരു സമഗ്രമായ മാറ്റം ഉണ്ടായിക്കൊണ്ട് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുയർന്ന് ഒരു നല്ല ഭരണം കാഴ്ചവെക്കാൻ NDA ഉറപ്പ് നൽകുകയാണ്. ഇവിടെ പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തലസ്ഥാനത്തെ നഗരിയിലെ ജനങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം മാത്രമെടുത്ത് പരിശോധിച്ചാൽ ഒട്ടേറെ അഴിമതിയുടെ മാലിന്യമാണ്, അതിന്റെ ദുർഗന്ധമാണ് എവിടെയും കാണാൻ കഴിയുക. അതെന്തുകൊണ്ട് സംഭവിച്ചു? ഇവിടുത്തെ ഭരണകർത്താക്കളുടെ വീഴ്ച, ഭരണകൂടത്തിൽ സംഭവിച്ച പരാജയം, അങ്ങനെ ഇവിടുത്തെ നീറുന്ന ജീവൽ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്താൻ കഴിയാതെ പോയതുകൊണ്ടാണ് ഈ നഗരം ഈ തരത്തിൽ വളരെ പരിതാപകരമായൊരവസ്ഥയിൽ എത്തിച്ചേർന്നത്. അതുകൊണ്ട് NDA നൽകുന്ന ഉറപ്പ്, വികസിത അനന്തപുരി, മാറാത്തത് മാറും. നാളിതുവരെ ഭരിച്ചവർ എത്ര കണ്ട് ശ്രമിച്ചിട്ടും നടക്കാതെ പോയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിച്ചിരിക്കുന്ന കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അതെല്ലാം മാറുക തന്നെ ചെയ്യും. മാറാതെ നാളിതുവരെ എന്തൊക്കെയായിരുന്നോ ഇവിടുത്തെ പൊതുജീവിത മണ്ഡലത്തിലുണ്ടായിരുന്നത്, പൊതുജീവിതത്തിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്നത്, അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഒരു നല്ല ഭരണം കാഴ്ചവെക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് NDA. അതുകൊണ്ട് അങ്ങേയറ്റത്തെ അഭിമാനത്തോടു കൂടി ഇന്ന് ഇവിടെ രണ്ടാം ലിസ്റ്റ്, ഇവിടെ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഇവിടെ ഞാൻ വായിക്കുകയാണ്. അതിനുശേഷം അവരെ ഓരോരുത്തരായി ഇവിടെ വന്ന് അവരെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നതാണ്. Ward Mudavanmugal Bijukumar S, Attukal Sudhi SS, Kalippankulam Bindu P, Jagathy PT Madhu, Thycaud A Kasthuri, Arannur Manacaud KK Suresh, Fort Harikumar S, Vanchiyoor S Surendran Nair, Perunthanni Deepa S Nair, Sreevaraham R Mini, Poonthura ward Anju Jackson, Chakka ward Rajeev K, Vazhottukonam Sugathan R, Kachani ward S Sheeja Ratheesh, Vattiyoorkavu Nanda Bhargav, Pangode Vishnu Mohan Achu, Kowdiar S Madhusoodanan Nair, Chettivilakam Dinesh Kumar R, Ambalamukku Kumari Jayanthi RC, Pathirappally Visweswaranath M, Sreekaryam JR Lakshmi, Karikkakom Sumi Arunkumar, Kadakampally Jaya Rajeev, Anamukham Ganga S Nair, Akkulam advocate Mini PS, Cheruvaikkal R Vinod Kiran, Pallithura advocate Aswathy VC, harbour V Anitha, Anitha Ajeesh. Okay. BDJSൻ്റെ സ്ഥാനാർത്ഥികൾ Nanthancode Aneesh Dev, Muttada Ajayakumar, Kesavadasapuram Ajith Kumar. Okay okay Ajith Kumar Muttada, Kesavadasapuram Sindhu Unnikrishnan. ശിവസേനയുടെ സ്ഥാനാർത്ഥി കിണവൂർ മത്സരിക്കുന്നു. KKCയുടെ സ്ഥാനാർത്ഥി പുഞ്ചക്കരിയിൽ മത്സരിക്കുന്നു. സ്ഥാനാർത്ഥികൾ അതാത് സംഘടനയുടെ നേതാക്കൾ പ്രഖ്യാപിക്കുന്നതാണ്.
31 സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുവാൻ ശ്രീ കുമ്മനം രാജേട്ടനെ ക്ഷണിക്കുകയാണ്. തെക്കാട് വാർഡിൽ മത്സരിക്കുന്നത് ശ്രീ കസ്തൂരി എ കസ്തൂരി. അനിരുദ്ധ CPMൻ്റെ നേതാവായിരുന്ന കെ അനിരുദ്ധൻ്റെ മകൻ, എ സമ്പത്തിൻ്റെ സഹോദരൻ. Mudavanmugal Bijukumar S, Thamalam NSS കരയോഗ സെക്രട്ടറിയാണ്. Attukal Shruti SS. Kalippankulam Bindu P.
Jagathy PT Madhu. Jagathy ward ഇപ്പോഴത്തെ കൗൺസിലർ ഷീജ മധുവിന്റെ ഭർത്താവാണ്. ആറന്നൂർ ഇപ്പോഴത്തെ മണക്കാട് വാർഡ് കൗൺസിലർ, BJPയുടെ വെസ്റ്റ് മണ്ഡലം president Shri KK Suresh. Kottakkakam Harikumar S. Vanchiyoor S Surendran Nair. Perunthanni Deepa S Nair. Sreevaraham മുൻ councillor R Mini. Poonthura Anju Jackson. Chakka Rajeev K. Vazhottukonam Sugathan R. Kachani S Sheeja Ratheesh. Vattiyoorkavu Nettayam വാർഡിലെ ഇപ്പോഴത്തെ കൗൺസിലർ നന്ദ ഭാർഗവ്. പാങ്ങോട് വിഷ്ണു മോഹൻ അച്ചു. ഇതില്ല.
Kowdiar S Madhusoodanan Nair, ഇപ്പോഴത്തെ ശാസ്തമംഗലം ward councillor. Chettivilakam Dinesh Kumar R, മുൻ councillor. Ambalamukku Kumari Jayanthi RC. Pathirappally Visweswaranath M. Sreekaryam JR Lakshmi. Karikkakom Sumi Arunkumar. Kadakampally Jaya Rajeev. Anammukham Ganga S Nair. Akkulam advocate Mini PS. Cheruvaikkal R Vinod Kiran. Pallithura advocate Aswathy VC. Harbour V Anitha Ajeesh. Sreekaryam Lakshmi Jayar. BDJS സ്ഥാനാർത്ഥികൾ: Nanthancode Aneesh Dev. Muttada Ajith Kumar.
Kesavadasapuram Sindhu Unnikrishnan.
വിജയിക്കട്ടെ വിജയിക്കട്ടെ.
എല്ലാ സ്ഥാനാർത്ഥികളും പുറത്തു നിന്ന് ഫോട്ടോ എടുത്തിട്ട് വേണം പിരിയാൻ.
ഫ്രണ്ടിൽ കേറല്ലേ, ഫ്രണ്ടിൽ കേറല്ലേ.